ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പൈനാപ്പിൾ pachadi എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാൻ കൂടെ ശ്രമിക്കണം കേട്ടോ. pineapple pachadi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റ് ഒരു അഞ്ഞൂറ് ഗ്രാമോളം ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാൻ ഇതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി പൈനാപ്പിൾ പച്ചടിക്ക് പാകത്തിനുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ദാ ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ ഞാൻ എടുത്ത പൈനാപ്പിൾ മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിയോ പാനോ അടുപ്പിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ മൂന്ന് പച്ചമുളക്, ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായൊന്ന് കട്ട് ചെയ്തത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ കപ്പ് വെള്ളം. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായൊന്ന് മിക്സ് ചെയ്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്യാം. തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു ഏഴെട്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് തേങ്ങ, അരക്കപ്പ് വെള്ളം ഇത്രയും ഇട്ട് മിക്സിയുടെ ജാർ അടച്ച് ഇത് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതാ ഇതുപോലെ വേണം അടിച്ചെടുക്കാൻ. പൈനാപ്പിൾ ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടപ്പ് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഇതിൽ വെള്ളം കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടയ്ക്കേണ്ട ആവശ്യമില്ല. തുറന്നു വെച്ച് തന്നെ വേവിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അല്പം വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തേങ്ങയുടെ അരപ്പില്ലേ നമ്മൾ അടിച്ചെടുത്തത്, അത് ചേർത്ത ഉടനെ ചെറുതായി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. അല്പം ഒന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തൈര് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇത് ലാസ്റ്റായിട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇപ്പോൾ പൈനാപ്പിൾ മധുരം കൂടുതലാണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പാൻ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് ഉണക്കമുളക് നടുകെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് നാല് ചെറിയ ഉള്ളി ചെറുതായി ഒന്ന് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റാം. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. താളിപ്പ് ചൂടോട് കൂടി തന്നെ പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് ചെറുതായി ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഒഴിക്കാവൂ. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തൈരും തേങ്ങയെല്ലാം പിരിഞ്ഞ് വേർതിരിഞ്ഞ് പോകാൻ സാധ്യത കൂടുതലാണ്. ഇതിപ്പോൾ ചെറുതായി ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഉടനെ തന്നെ ഇളക്കേണ്ട ആവശ്യമില്ല. കുറച്ചു നേരം ഇങ്ങനെ തന്നെ അടച്ചു വെച്ചിരിക്കാം. അതിനുശേഷം മാത്രം തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിന് ഇത് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.